ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന പാസ്തൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. അതിനായിട്ട് ഞാൻ ഇവിടെ വീറ്റ് പാസ്ത ആട്ടോ എടുത്തേക്കണത്. ഈ ഒരു ഷേപ്പിൽ വരുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് അത്യാവശ്യം വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് വെള്ളം ചൂടായി വരുന്ന സമയത്ത് പാസ്തയും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പാസ്ത ഒരുപാട് കുക്കായി പോകരുത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മിക്സ് ആക്കുന്ന സമയത്ത് പാസ്ത പൊട്ടിപ്പോവും. അപ്പോൾ ഈ ഒരു വേവിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി ഇതൊന്ന് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. ഇനി വേറൊരു പാൻ എടുക്കുക. അതിലേക്ക് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറുതായി അരിഞ്ഞ ഒരു സവാളയും പിന്നെ ഒരു പകുതി ക്യാപ്സിക്കം, ഒരു തക്കാളിയും പിന്നെ ഒരു പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിളൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണത് കൊണ്ട് തന്നെ മസാല കുറച്ച് കമ്മിയാക്കിയിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മസാല വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മിക്സാക്കിയ ശേഷം അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഞാനിവിടെ ഒരു 3 മുട്ട ഉപ്പ് മാത്രം ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുത്താട്ടോ. അതും കൂടി ഒഴിച്ച് നല്ലോണം ചിക്കിയെടുക്കുക. അപ്പോൾ ഇതേപോലെ നല്ലോണം ഒന്ന് ചിക്കിയെടുത്ത ശേഷം അതിലേക്ക് നമ്മളുടെ വേവിച്ച പാസ്തയും കൂടി ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം വീണ്ടും ഞാൻ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മളെ ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നാൽ നമ്മൾ സംഭവം റെഡി ആയിട്ടോ. ഇനി അതൊന്ന് 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്താൽ നമ്മളുടെ പാസ്ത റെഡിയായി കിട്ടി. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും.
കുട്ടികൾക്ക് ലഞ്ച് ബോക്സായിട്ടോ അല്ലെങ്കിൽ സ്നാക്കായിട്ടോ അല്ലെങ്കിൽ വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.